Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്റ്റോക്ക് മാർക്കറ്റ് ഡാർക്ക് റിയാലിറ്റി പറഞ്ഞ സബ്ജക്റ്റിനെ കുറിച്ചാണ്. ശരിക്കും മാർക്കറ്റിൽ തുടക്കത്തിൽ ബിഗിനിങ് സ്റ്റേജിലുള്ള ആളുകൾക്ക് കേൾക്കാൻ ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റായിരിക്കും ഇത്. പക്ഷേ ഇതാണ് ശരിക്കുള്ള റിയാലിറ്റി. ഈ ഒരു റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ ഡീൽ ചെയ്യുന്ന രീതിയിൽ തന്നെ ഡിഫറൻസ് വരും. നിങ്ങൾക്കതൊരു നല്ലൊരു മാറ്റമായിരിക്കും ശരിക്കും. നമ്മുടെ ഇപ്പോൾ ഞാനൊരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഈ ഒരു മാസം 1000 രൂപ ഡെയിലി 1000 രൂപ ഉണ്ടാക്കുന്ന ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ മാസം ഇത്ര പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റം സ്റ്റോക്ക് മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുകയാണെങ്കിൽ ആളുകൾക്ക് ഇഷ്ടമായിരിക്കും അത് കാണാൻ, ഭയങ്കര രസമായിരിക്കും. പക്ഷെ അത്തരത്തിലുള്ള ആ ഒരു വീഡിയോസിനേക്കാളും കുറച്ചുകൂടെ നമുക്കെന്താണ് യൂസ്ഫുൾ ആവുന്ന ഒരു തരത്തിലുള്ള, തുടക്കത്തിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള കണ്ടൻസ് ആയിരിക്കും. ചിലപ്പോൾ മറ്റേതിൻ്റെ അത്ര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കില്ല സ്ട്രാറ്റജിയെക്കുറിച്ചൊക്കെ പറയുന്ന പോലെ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതിൽ സീരിയസ് ആയിട്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ മനസ്സിലാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ആരും തെറ്റ് പറയുന്നതല്ല, നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുന്നത് തന്നെ എന്തായിരിക്കും, സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് നമ്മൾ വരുന്നത് തന്നെ പല പല വീഡിയോസ് ഇൻസ്റ്റഗ്രാമിലും അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ കാണുന്ന വീഡിയോകൾ വെച്ചിട്ടായിരിക്കും. ലക്ഷറിയസ് വണ്ടികളിൽ പോവുകയും വാച്ചുകൾ ഉപയോഗിക്കുകയും വിദേശത്ത് പോയിട്ട് ടൂറിനൊക്കെ പോകുന്ന ഭയങ്കര പൈസ ലാവിഷായിട്ട് ചെയ്യുന്ന ട്രേഡേഴ്സ് ആയിരിക്കും അവർ. അങ്ങനത്തെ ട്രേഡ് ചെയ്യുന്ന ആളുകളുടെയും അവർ ചെയ്യുന്ന അവരുടെ ഓരോ ദിവസം 10 മിനിറ്റിൽ 1 ലക്ഷം ഉണ്ടാക്കി 10 ലക്ഷം ഉണ്ടാക്കി എന്നൊക്കെ വലിയ വലിയ എമൗണ്ട് വെച്ചിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന അതും കണ്ടിട്ടായിരിക്കും മാർക്കറ്റിൽ നമ്മൾ വരിക. എന്നാൽ ഇത്തരം ആളുകൾ ഡെയിലി അങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന വീഡിയോയും ചെയ്യൂല, അവരെന്താണ് വലിയ വലിയ ലോസുകൾ അവർ വരുന്നത് കാണിക്കൂല. അപ്പോൾ ഈ നമ്മളെ തുടക്കത്തിൽ ആളുകൾ കാണുന്നത് ഈ അവരുടെ ഡെയിലി പ്രോഫിറ്റ് അല്ല അവർ ചെയ്യുന്ന വീഡിയോയിൽ കാണുന്ന പ്രോഫിറ്റ് മാത്രമായിരിക്കും. അങ്ങനെ കണ്ടിട്ടാണ് അട്രാക്റ്റഡ് ആയി വരുന്നത്. അവരുടെ ക്യാപിറ്റൽ എത്രയാണോ നമ്മളുടെ ക്യാപിറ്റൽ എത്ര, അതൊന്നിനെക്കുറിച്ചൊന്നും അറിയില്ല. ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ നമ്മളെ വല്ലാണ്ട് അട്രാക്ട് ചെയ്ത് നമ്മൾ വലിയൊരു വിശ്വാസം വളർത്തിയെടുക്കുകയാണ് അവിടെ ചെയ്യുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിൽ എന്താണ് ഭയങ്കരമായിട്ടുള്ള ക്യാഷ് ഉണ്ടാക്കാം അല്ലെങ്കിൽ അത്ര പൈസ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് പഠിച്ചിട്ട് നേരെ ഇതിലേക്ക് വരും. ഇങ്ങനത്തെ ആളുകളാണ് ഒരുപാട് ആത്മഹത്യയിലേക്ക്, ഇഷ്ടം പോലെ നിങ്ങൾക്ക് ന്യൂസുകൾ എടുത്ത് നോക്കിയാൽ അറിയാം, ഇഷ്ടം പോലെ ആത്മഹത്യ ചെയ്ത കേസുകൾ നമുക്ക് കാണാൻ പറ്റും. ഇവരൊക്കെ ശരിക്ക് അമിത പ്രതീക്ഷയിൽ മാർക്കറ്റിൽ വരുന്ന ആളുകളാണ്. അമിത പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ ഇത്ര ഉണ്ടാക്കാൻ പറ്റും അത്ര ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെ നമ്മൾ ആദ്യ കാലങ്ങളിൽ അവർ കാണുന്ന മാർക്കറ്റിനെ കുറിച്ച് സെർച്ച് ചെയ്യുമ്പോൾ കാണുന്ന വീഡിയോസിൽ അവരങ്ങനെ എന്താണ് ഇത്രയും പ്രോഫിറ്റ് ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ട് ട്രേഡിങ്ങിലേക്ക് വന്നിട്ട് ചെറിയൊരു ക്യാപിറ്റൽ വെച്ചിട്ട് തുടങ്ങും അല്ലേ. ചെറിയ ചെറിയ ജോലി ചെയ്ത് ചില ചില ജോലി ചെയ്യുന്ന ആളുകളാണ് ചെറിയ ശമ്പളം കൂട്ടി വെച്ചിട്ട് അവർ ട്രേഡിങ്ങിലേക്ക് ചിലപ്പോൾ ഒരു 5000 10,000 അല്ലെങ്കിൽ ഒരു 50,000 വെച്ച് ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിൽ ബൈ ലക്കിലി അവർക്ക് ചിലപ്പോൾ എന്താണ് 50,000 ചിലപ്പോൾ 1 ലക്ഷം ആക്കാൻ പറ്റിയിട്ടുണ്ടാവും. കാരണം അത്രക്കൊരു എന്താണ് ഭയങ്കരമായിട്ട് മാർക്കറ്റിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടാവില്ല. അവർ ഓവർ പഠിക്കുമ്പോൾ ആളുകൾക്ക് വലിയൊരു പ്രോബ്ലം വരും. ടെക്നിക്കൽ അനാലിസിസ്, അത് പിന്നെ ഇൻഡിക്കേറ്റർ, ഇതൊക്കെ കൂടുതൽ പഠിക്കുമ്പോഴാണ് ആളുകൾക്ക് വലിയ പ്രശ്നം വരിക. എന്നാൽ തുടക്കത്തിൽ ചില സമയത്ത് ഇതൊരു എക്സാമ്പിളാണ്. തുടക്കത്തിൽ ഇങ്ങനെ പ്രോഫിറ്റ് കിട്ടുന്ന ആളുകളുടെ ചിന്ത എന്തായി, ഇപ്പോൾ 50,000 1 ലക്ഷം ഇങ്ങനത്തെ അധികം എക്സാമ്പിൾസ് വരാം. ഇപ്പോൾ ആത്മഹത്യകളും കാര്യങ്ങളൊക്കെ കണ്ടുവരുന്ന ഏറ്റവും കൂടുതൽ ഉള്ളൊരു പിന്നെ റിയാലിറ്റി എങ്ങനെയാണ് അതിൻ്റെ ഒരു സ്റ്റെപ്പ് എന്നുള്ളത് ഞാൻ പറഞ്ഞത്, എവിടുന്നാണ് അതിൻ്റെ ഒരു തുടക്കം, അധിക കേസും ഇങ്ങനെ വരുന്നത്. അതുകൊണ്ടാണ് ഞാനിതൊരു എക്സാമ്പിളായിട്ട് പറയുന്നത്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മൾ മാർക്കറ്റിൽ സമീപിക്കും ഇങ്ങനെ ഈ 50,000 വെച്ച് ചെയ്തിട്ട് അവൻ്റെ 1 ലക്ഷം ആയിട്ടുണ്ടെങ്കിൽ ആ ആൾ പിന്നീട് ചിന്തിക്കുക, എത്രയും പെട്ടെന്ന് എനിക്ക് അവർക്ക് ഈ ഒരു പ്രോഫിറ്റിനെ കുറിച്ച് അറിയുക കൂടി ഉണ്ടാവില്ല, എത്രയും പെട്ടെന്ന് ഡബിൾ ആകാൻ പറ്റുമോ ക്യാഷ് എന്നായിരിക്കും അവരുടെ ചിന്ത. കാരണം നമ്മളെ ഡെയിലി ലൈഫിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എന്താണ് കണ്ടുവരുന്നത് നഷ്ടങ്ങളായിരിക്കും. മിക്കവാറും ഇപ്പോൾ എവിടെയെങ്കിലും ഒരു പിന്നെ ഭക്ഷണം കഴിക്കാൻ പോയി, അല്ലെങ്കിൽ അവിടെ ഒരു ഫീ കൊടുത്തു, അല്ലെങ്കിൽ ലോട്ടറി ടിക്കറ്റ് എടുത്തപ്പോൾ കുറേ പൈസ പോയിട്ടുണ്ടാവും. അപ്പം നമുക്ക് നഷ്ടം വലിയൊരു കുഴപ്പമില്ല, ചെറിയ ചെറിയ നഷ്ടങ്ങളൊക്കെ നമ്മുടെ ഓൾറെഡി നമ്മുടെ മൈൻഡിലുള്ളതാണ്, തലച്ചോറിലുള്ളതാണ്. ഇങ്ങനെ നഷ്ടം സംഭവിക്കാതെ വരാം. പക്ഷെ പെട്ടെന്നൊരു ലാഭം കിട്ടുമ്പോൾ നമുക്ക് അവിടെ വല്ലാണ്ടൊരു വിശ്വാസമാണ് നമ്മുടെ തലച്ചോറിലേക്ക് കയറുക. മാർക്കറ്റ് ഇങ്ങനെയാണ്, ഇത്ര പൈസ ഉണ്ടാക്കാനുള്ളൊരു വിശ്വാസം. അതും നേരത്തെ അവർ മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയ സമയത്ത് അവർ കണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, വലിയ ലക്ഷറിയസ് വണ്ടികളിലും വലിയ വലിയ ഇതൊക്കെ ചെയ്തിട്ടുള്ള ട്രേഡേഴ്സിനെ, ലക്ഷങ്ങൾ പ്രോഫിറ്റ് എടുക്കുന്ന ട്രേഡേഴ്സിനെ. അപ്പോൾ ഈ രണ്ട് വിശ്വാസം കൂടി ആകുമ്പോൾ അവർക്ക് തോന്നലുണ്ടാവുകയാണ്, ഇതിൽ നിന്ന് എനിക്ക് ഭയങ്കര സക്സസ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിലേക്കൊക്കെ എത്തുകയാണ്. ഒരു കൺസിസ്റ്റൻസി ഒന്നും ആ സമയത്ത് ആയിട്ടുണ്ടാവില്ല, ജസ്റ്റ് ബൈ ലക്കിലി ആയിരിക്കും അത് കിട്ടിയത്. പിന്നീട് അവർ ചിലപ്പോൾ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാനോ അല്ലെങ്കിൽ വീട്ടുകാരുടെ അടുത്ത് നിന്നൊക്കെ ചിലപ്പോൾ എന്താണ് കടം വാങ്ങി ആ ഒരു 1 ലക്ഷം എന്നുള്ളത് ചിലപ്പോൾ ഒരു 5 ലക്ഷം ആക്കിയിട്ടായിരിക്കും പിന്നെ ട്രേഡ് ചെയ്യുക. കാരണം അത്രക്കും ഡബിൾ ആക്കാൻ പറ്റില്ല നമ്മുടെ പ്രോഫിറ്റ്. ഈ ഒരു 5 ലക്ഷം വെച്ചിട്ട് ട്രേഡ്, ഇപ്പോൾ ഓപ്ഷൻ trading ഒക്കെ ചെയ്യുന്ന ആളാണ്, പെട്ടെന്ന് അത് തീരാൻ അത് മതി അല്ലേ. ഈ 5 ലക്ഷം trading ചെയ്യുന്ന ആൾ ചിലപ്പോൾ അത് പെട്ടെന്ന് 2-3 ലക്ഷമായിട്ട് കുറയുമ്പോൾ അവർക്ക് അറിയാൻ പറ്റും എന്ത്, ഇത് അല്ല കറക്റ്റ്, ഇങ്ങനെ ചെയ്താൽ പ്രശ്നമാണെന്നൊക്കെ അറിയാൻ പറ്റുമെങ്കിലും പിന്നെ അത് അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. എന്താണ് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വിശ്വാസത്തിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. വിശ്വാസങ്ങൾക്ക് നമ്മളൊരു വിശ്വാസം ചെറുപ്പത്തിൽ കേട്ടത് അല്ലെങ്കിൽ നമ്മളെ എക്സ്പീരിയൻസിലൂടെ നമുക്ക് കിട്ടിയൊരു വിശ്വാസത്തിൻ്റെ ഒരു സൈക്കോളജിസ്റ്റുകൾ പറയുന്നതാട്ടോ, വിശ്വാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ആ വിശ്വാസത്തിനെ ജസ്റ്റിഫൈ ചെയ്തുകൊണ്ടിരിക്കും നമ്മൾ. അതാണ് ശരി, അതാണ് ശരി, അതന്നെ ശരി എന്നുള്ളൊരു ചിന്ത നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഉണ്ടാകും. നമുക്കത് ഏകദേശം നമുക്ക് ചെറിയ തിരിച്ചറിവുകൾ വന്ന് തുടങ്ങിയാലും നമ്മൾ വീണ്ടും അത് തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് അത് വീണ്ടും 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 ചെയ്ത് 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 നഷ്ടം വരുത്തിക്കൊണ്ട് പോകും. 5 ലക്ഷം ഉള്ളത് ചിലപ്പോൾ 3 ലക്ഷമാവും, 2 ലക്ഷമാവും, അത് വീണ്ടും 40,000 ആകുമ്പോൾ പിന്നെ ഒരു പിന്നെ അവരുടെ ചിന്ത എന്താ വെച്ചാൽ ഈ 50,000 40,000 ആകുമ്പോൾ പിന്നെ ഭയങ്കര റിസ്ക് എടുത്തിട്ട് ട്രേഡ് ചെയ്യുക, അങ്ങനെ അത് സീറോ ആക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണ് പലപ്പോഴും ആത്മഹത്യകളിലേക്ക് എത്തുന്നത്. കാരണം അവർക്ക് ഓവർ എക്സ്പെക്റ്റേഷനിലാണ് മാർക്കറ്റിലേക്ക് വരുന്നത്. ഇത്രയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള അവർ മാത്രമല്ല അതിൻ്റെ കുറ്റക്കാർ. സമൂഹത്തിൽ പല വിധത്തിൽ എല്ലാവരും, ഞാനല്ലെങ്കിൽ മറ്റൊരാൾ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ അതിൻ്റെ എന്താണ് ഉത്തരവാദിത്തം ഉണ്ട് ശരിക്കും. അപ്പം നമ്മൾ സ്വയമായിട്ട് നമുക്കിതിൻ്റെ റിയാലിറ്റി എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കണം. ഒരു ഇൻഡിവിജ്വൽസിന് മാത്രമേ ഇതിൽ നമുക്ക് ഓരോ ഇൻഡിവിജ്വൽസിന് മാത്രമേ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റൂ, അല്ലാതെ നമുക്ക് മൊത്തത്തിൽ മാറ്റാൻ കഴിയില്ല. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ആ ഒരു വിശ്വാസങ്ങൾ മാത്രം, അതേ വിശ്വാസങ്ങളോ അന്ധവിശ്വാസങ്ങളോ ആവട്ടെ, അത് മാത്രമല്ല, സത്യം എന്ന് പറഞ്ഞ സാധനമുണ്ട്. സത്യത്തിൽ എന്താണ് റിയാലിറ്റി എന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു മൈൻഡ് സെറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന വലിയ പാട് തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് ഗ്രാജ്വലിയേ കിട്ടുള്ളൂ, പെട്ടെന്ന് അത് മാറാൻ പറ്റില്ല. അപ്പോൾ അത് ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ട്രേഡിങ്ങിലേക്ക് വന്നാൽ നമുക്ക് എന്താണ് കുറേയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ ഒരു ഇൻഡിക്കേറ്ററോ ഒരു ചെറിയൊരു ലൈനോ വെച്ചിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ മാർക്കറ്റിൽ ആലോചിക്കുക, എല്ലാവരും പ്രോഫിറ്റ് ഉണ്ടാക്കില്ല മാർക്കറ്റിൽ. അപ്പോൾ അതിനേക്കാളും ഉപരിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ മാർക്കറ്റിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. നമ്മുടെ സൈക്കോളജിയുടെ കാര്യങ്ങൾ, അതുപോലെ റിസ്ക് റിവാർഡ്, ഇത്തരം കാര്യങ്ങളൊക്കെ വല്ലാണ്ട് മാർക്കറ്റ് എന്താണ് മാർക്കറ്റിൽ പൈസ ഉണ്ടാക്കാനും നഷ്ടപ്പെടുത്താനൊക്കെ നമ്മളെ ഏറ്റവും വലിയ വില്ലനായിട്ട് വരുന്ന പല കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് മാസ്റ്റർ ചെയ്യാൻ ഒരുപാട് സമയം വേണം നമുക്കല്ലാതെ ഏതെങ്കിലും ഒരാൾ ചെയ്യുന്ന കണ്ടിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടോ നിങ്ങൾ മാർക്കറ്റിനെ ഒരിക്കലും മാർക്കറ്റിലേക്ക് വരരുത്. മാർക്കറ്റിലേക്ക് വരേണ്ടത് എന്താണ്, ഒരു പ്ലെയിൻ തലച്ചോറോട് കൂടിയിട്ടായിരിക്കും. ഒരു സീറോ, ഒരു ഒന്നും ഒരു ഓവർ എക്സ്പെക്റ്റേഷനോ ഓവർ ടെൻഷനോ ഒന്നും ഇല്ലാത്തൊരു ബ്രെയിനായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും trading. നിങ്ങൾ തന്നെ ആലോചിച്ച്, ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് അവരുടെ തലച്ചോറിൽ അങ്ങനെ പ്രത്യേക ഒരു പിന്നെ ഒരു കാര്യങ്ങളില്ല. അപ്പോൾ എന്താണ് പിന്നെ അവർ കുട്ടികൾ ജനിച്ചു കഴിഞ്ഞിട്ട് അവരുടെ ലൈഫിൽ വരുന്ന എക്സ്പീരിയൻസിലാണ് അവർ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, വിശ്വാസം കൊണ്ട് അവരുടെ തലയിലേക്ക് വരുന്നത് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുന്ന സമയത്തൊരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു സീറോ ആയിട്ടുള്ളൊരു എക്സ്പെക്റ്റേഷനോ ഒരു ആങ്സൈറ്റിയോ ഇല്ലാത്തൊരു ബ്രെയിനായിട്ട് മാർക്കറ്റിലേക്ക് വന്നാൽ കുറേയൊക്കെ കാര്യങ്ങൾ ഈസിയാവും. ഇതിൻ്റെ ഒരു മറ്റൊരു കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മളൊക്കെ ജനിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഒരു ബിസിനസ് ഫാമിലിയിലോ അല്ലെങ്കിൽ വലിയ വലിയ ബിസിനസ് ഫാമിലിയിലോ അത്യാവശ്യം ബിസിനസ് ചെയ്യുന്നൊരു ഫാമിലിയിൽ ജനിക്കുന്ന ആളുകളും നോർമലി ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിക്കുന്ന ആളുകൾക്കും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഞാൻ പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ സൈക്കോളജി പെട്ടെന്ന് എന്താണ് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിക്കുന്ന ആളുകൾക്ക് എപ്പോഴുള്ളൊരു ചിന്ത എന്താ വെച്ചാൽ അൺസർട്ടനിറ്റി എന്ന് പറഞ്ഞ സംഭവം നമുക്ക് ഡീൽ ചെയ്യാൻ വലിയ പണിയായിരിക്കും. അതായത് ഒരു അനിശ്ചിതത്വമായിട്ടുള്ള സംഭവമാണ് സ്റ്റോക്ക് മാർക്കറ്റ്. നമുക്കിതിന് വ്യക്തമായിട്ട് ഒരു കറക്റ്റ് മറ്റൊരു ജോലിയിൽ കിട്ടുന്ന മാതിരി പ്രോഫിറ്റ് മാസം ഇത്ര വരുമാനം കിട്ടുന്ന ഒരു പരിപാടിയല്ല. ഇതിൽ നമുക്ക് പ്രോഫിറ്റും ലോസും വരാമല്ലോ. അപ്പോൾ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിക്കുന്ന ആളുകളുടെ ഒരു ചിന്ത എന്താ വെച്ചാൽ അവർക്ക് ഡെയിലി രാവിലെ പണിക്ക് പോയിട്ട് ഡെയിലി ശമ്പളം കൂലി കിട്ടുക, അല്ലെങ്കിൽ മാസത്തിൽ ശമ്പളം കിട്ടുന്ന രീതിയിലുള്ള ആളുകളായിരിക്കും നമ്മളൊക്കെ. അപ്പോൾ നമ്മളൊക്കെ ചിന്ത അതിനെ നമുക്ക് ഡീൽ ചെയ്യാൻ ഈസിയാണ്. മാസത്ര ശമ്പളം കിട്ടുമ്പോൾ ഇത് ഇതിന് മാറ്റി വെക്കുക, ഇതിന് ഇതിന് മാറ്റി വെക്കുക, കാരണം നമുക്കൊരു പ്രീ പ്ലാൻ ഉണ്ട്. പക്ഷേ ഈ ഒരു ചിന്ത സ്റ്റോക്ക് മാർക്കറ്റിൽ ഭയങ്കര ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ചിന്തയാണ്. ഇത്തരം ചിന്തകളായിട്ട് വരുമ്പോൾ നമുക്ക് എന്താണ് ഈ ഒരു അൺസർട്ടനിറ്റി ആയിട്ടുള്ള ബിസിനസ് നമുക്ക് ഡീൽ ചെയ്യാൻ, അതുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രയാസം വരാൻ കാരണം. കാരണം ചെറുപ്പത്തിൽ നമ്മൾ ഇത്രയും മിഡിൽ ക്ലാസ് ഫാമിലി ജനിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനെയും നമ്മളെന്താണ് കറക്റ്റല്ല, അങ്ങനത്തെ മീൻസ് പരീക്ഷയ്ക്ക് തോൽക്കുകയാണെങ്കിൽ പോലും നമ്മൾ അത് മോശം കാര്യം, പരീക്ഷയ്ക്ക് 100% മാർക്ക് വാങ്ങുമ്പോൾ നല്ല കാര്യം, അങ്ങനെ ചെയ്താൽ മാത്രമേ സക്സസ് ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു ചിന്ത നമ്മുടെ തലച്ചോറിൽ നമ്മളെ ഇഞ്ചക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ചിന്ത എന്താണ് പിന്നെ ഇതിലൊരു വില്ലനാണ് ശരിക്കും എന്ന് പറഞ്ഞാൽ. നേരെ മറിച്ചൊരു ബിസിനസ് ഫാമിലിയിൽ ജനിക്കുന്ന ആൾക്ക് കുറച്ചും കൂടി ഇത് ക്യാച്ച് ചെയ്യാൻ പറ്റും, ഈസി ആയിരിക്കും സൈക്കോളജി. ഞാൻ പറഞ്ഞത് ഇങ്ങനെ നോർമൽ മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ആളുകൾക്കും ഇത് ക്യാച്ച് ചെയ്യാൻ പറ്റും, പക്ഷെ അവർ കുറച്ചും കൂടി കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരും ഇതിൻ്റെ മേലെ. മറ്റേ ആളുകൾക്ക് ബിസിനസ് ഫാമിലിയിലൊക്കെ ജനിച്ച ആളുകൾക്ക് ചിലപ്പോൾ കുറച്ചും കൂടി അൺസർട്ടനിറ്റി ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അവർക്കറിയാം ഒരു ബിസിനസ്സിൽ ചിലപ്പോൾ ഈ ഒരു സീസണിൽ നഷ്ടമുണ്ടെങ്കിലും ഒരു സീസൺ വരുമ്പോൾ ഒരു എന്താണ് ഫെസ്റ്റിവൽ സീസൺ അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്സ്റ്റൈൽ ബിസിനസ്സൊക്കെ ആണെങ്കിൽ ഒരു ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ അവർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ചിന്ത ഉണ്ട്. അപ്പോൾ അവർക്കറിയാം ചില ലോസ് വരും, ചില പ്രോഫിറ്റ് വരും എന്നുള്ളത്. അപ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും അത്തരം ആളുകൾക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിശ്വാസങ്ങൾ നമ്മളെ എങ്ങനെയാണ് വരുന്നത്? ചെറുപ്പത്തിലൊരു കുട്ടിയോട് നമ്മൾ വേണ്ട അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്നായിരിക്കും പറയാം. അവിടേക്ക് ഓടരുത് വീണ് പോകും, ഇവിടേക്ക് ചാടരുത് വീണ് പോകും, സ്റ്റെപ്പ് കയറല്ലേ, ആ ഒരു നമുക്ക് അത് നമുക്ക് നന്നായിട്ട് നമ്മുടെ തലച്ചോറിലേക്ക് ബ്രെയിനിലേക്ക് ഉണ്ട് ഇങ്ങനത്തെ എന്ത് ചെയ്യരുത്, ചെയ്യരുത്, അത് കറക്റ്റല്ല, ഇതാണ് കറക്റ്റ്, അങ്ങനെ കറക്റ്റാക്കണം, ഇത് കറക്റ്റാവണം, അങ്ങനെ കറക്റ്റാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഉള്ളതാണ്. അങ്ങനെയുള്ള ചെറുപ്പത്തിൽ കിട്ടുന്ന അങ്ങനത്തെ ഉപദേശങ്ങളും കാര്യങ്ങളും അങ്ങനെയായിരിക്കും. അപ്പോൾ അത് ആരെയും കുറ്റം പറയണ്ട, അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു സിസ്റ്റം അങ്ങനെയാണ്. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് മാറ്റണമെങ്കിൽ നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യണം. ഇത്തരം മിഡിൽ ക്ലാസ് ഫാമിലികളിലോ അല്ലെങ്കിൽ ഈ ഒരു കാഴ്ചപ്പാടിൽ ജനിച്ച ആളുകൾക്കോ അങ്ങനത്തെ സമൂഹത്തിൽ വളർന്ന ആളുകൾക്കോ കുറച്ചും കൂടി ഒരു ടഫാണ് ഈ ഒരു സൈക്കോളജി ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് നമ്മൾ നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുക വേണം. ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ ഈ ഒരു നമുക്കപ്പോൾ പ്രോഫിറ്റബിൾ ആവാൻ പറ്റൂലേ എന്നൊക്കെയുള്ള ചിന്തയാണ്. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യം, നിങ്ങൾ തുടക്കത്തിൽ ഇനി ഭയങ്കര ആ ഒരു എക്സ്പെക്റ്റേഷൻ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നിങ്ങളെ തലച്ചോറിൽ നിന്ന് മാറ്റി വെക്കേണ്ട ഫസ്റ്റ് കാര്യം എന്താ വെച്ചാൽ, മാർക്കറ്റിൽ വന്നിട്ട് എനിക്ക് ആ ഒരു ലക്ഷറിയസ് ലൈഫ് അല്ലെങ്കിൽ അത്ര പ്രോഫിറ്റ് ഇത്ര പ്രോഫിറ്റ് ലക്ഷങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളൊരു ചിന്ത പറ്റങ്ങ് സീറോ ആക്കിയിട്ട് മാർക്കറ്റിനെ സമീപിക്കാൻ തുടങ്ങാം. ഇനി ഫസ്റ്റത്തെ ഒരു വർഷമെങ്കിലും നിങ്ങൾ പഠിക്കാനുള്ള സമയമായിട്ട് കൊടുക്കുക മാർക്കറ്റിന്. അല്ലാതെ ആ ഒരു സമയത്ത് ഇനി പൈസ ഉണ്ടാക്കാനോ ഇത്ര വർഷങ്ങളിൽ അങ്ങനെ ഒരു ചിന്തയിൽ ഒരിക്കലും മാർക്കറ്റിനെ സമീപിക്കാതിരിക്കുക. ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ വളരെ മിനിമൽ, നിങ്ങൾക്ക് താങ്ങാവുന്നതിനെക്കാട്ടി വളരെ മിനിമലായിട്ടുള്ള എമൗണ്ട് മാത്രം നിങ്ങൾ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ടിൽ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ A to Z കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ trading സൈക്കോളജികളുടെ ഒരുപാട് പുസ്തകങ്ങളുണ്ട് നമുക്ക് അവൈലബിൾ ആണ്, വീഡിയോസ് അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞ trading ഇൻ the zone അല്ലെങ്കിൽ ഡിസിപ്ലിൻഡ് ട്രേഡർ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ മാർക്ക് ഡഗ്ലസിൻ്റെ ക്ലാസ്സുകൾ, പുസ്തകങ്ങളാണ് അതൊക്കെ, അദ്ദേഹത്തിൻ്റെ ലൈവ് വീഡിയോകളുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുമ്പോണ്ടല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. യഥാർത്ഥത്തിൽ നമുക്കറിയില്ല ഇത് ഈ ഒരു ഹ്യൂമൻ സൈക്കോളജിയിലെ ഒരുപാട് ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു യഥാർത്ഥ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി നമ്മൾ വായിക്കുമ്പോഴോ അല്ലെങ്കിൽ കാണുമ്പോഴോ നമുക്ക് കുറച്ചും കൂടി ക്ലിയർ ആവും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് എന്ത് ചെയ്യാം, ട്രേഡിങ്ങിനെ സമീപിക്കാം. ആ ഒരു രീതിയിൽ തന്നെ സമീപിക്കാൻ ശ്രമിക്കുക, ഡിസിപ്ലിൻഡായിട്ട് സമീപിക്കാൻ ശ്രമിക്കുക. ഓക്കെ, എല്ലാ ദിവസവും ട്രേഡ് ചെയ്യുന്നത് എഴുതി വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കുള്ള മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ ബ്രെയിനിനെ മാറ്റി കൊണ്ടുവരാനും ഒരുപാട് trading സൈക്കോളജിസ്റ്റ് ക്ലാസ്സുകളും സൈക്കോളജി ക്ലാസ്സുകളും വീഡിയോസും കാണാൻ ശ്രമിക്കുക. മാർക്കറ്റിനെ അത്തരത്തിലുള്ള ഇപ്പോൾ നിങ്ങൾ സ്ട്രാറ്റജി കാണണ്ടെന്നല്ല പറഞ്ഞത്, സ്ട്രാറ്റജികളും വേണം നമുക്ക്, നല്ലൊരു എഡ്ജ് വേണം നമുക്ക്. അത് മറ്റുള്ള ആളുകളിൽ ഭയങ്കരമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സ്ട്രാറ്റജി അന്ധമായി വിശ്വസിക്കാതെ ഒരു സ്ട്രാറ്റജി എവിടെയെങ്കിലും നിങ്ങൾ പഠിച്ചാൽ പോലും നിങ്ങൾ ആ ഒരു സ്ട്രാറ്റജി മുൻപേ മാർക്കറ്റിൽ എത്രത്തോളം വർക്ക് ചെയ്തിട്ടുണ്ടെന്നൊരു ടെസ്റ്റ് നിങ്ങളെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കുക. എന്നിട്ട് അതിൻ്റെ ജേണൽ എഴുതി വെക്കുക. അത് എത്ര റിസൾട്ട് തന്നു, അത് ഇനി അങ്ങോട്ട് ഭാവിയിൽ അത് വരാൻ ചാൻസ് ഉണ്ടോ. സ്റ്റോക്ക് മാർക്കറ്റ് ഞാൻ പറഞ്ഞ അൺസർട്ടനിറ്റിയാണ്. ഇപ്പോൾ ഒരു സ്ട്രാറ്റജി നമ്മൾ പഠിച്ചെന്ന് കരുതി അടുത്ത 6 മാസം അത് തന്നെ വർക്ക് ചെയ്യണമെന്നില്ല, അതിൽ ചെറിയ മോഡിഫിക്കേഷൻസ് വരാം. നമ്മൾ ഡെയിലി മാർക്കറ്റിൽ ഇരിക്കുമ്പോഴേ നമ്മൾ ഇത്തരം മോഡിഫിക്കേഷൻസിനെ കുറിച്ച് അറിയുള്ളൂ. അതൊക്കെ സെക്കൻഡ് സ്റ്റേജുകളാണ്. ആദ്യം നമ്മൾ ഈ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മളൊരു സ്ട്രാറ്റജിയെക്കുറിച്ച് മനസ്സിലാക്കിയാൽ അതിനെക്കുറിച്ച് ബാക്ക് ടെസ്റ്റ് ചെയ്യാനും അതിൽ പിന്നീട് അങ്ങോട്ട് ആ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യാനും സൈക്കോളജി കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനും ശ്രമിച്ചിട്ട് ഒരു കൊല്ലം ഇങ്ങനെ ഇങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ചെറിയ ലോട്ട് വെച്ച് ചെയ്ത് ചെയ്ത് പിന്നീടൊക്കെ നിങ്ങളൊരു കൊല്ലത്തിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് ഈ trading എന്താണ്, ഇത്രയൊക്കെ ഞാൻ പഠിച്ചു, ഇത്രയൊക്കെ സൈക്കോളജിയെക്കുറിച്ച് പഠിച്ചു, ഇത്രയൊക്കെ trading സെറ്റപ്പിനെ കുറിച്ച് പഠിച്ചു, ഞാൻ ബാക്ക് ടെസ്റ്റ് ചെയ്തു, എന്നിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആവാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ നോക്കേണ്ട കാര്യം. അങ്ങനെ നോക്കിയിട്ട് പ്രോഫിറ്റബിൾ ആവാനാണ് വളരെയധികം ചാൻസ് കൂടുതൽ. ഇതൊക്കെ നമ്മൾ ഡിസിപ്ലിനോട് പാലിച്ചാൽ പിന്നീട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഗ്രാജുവലി നിങ്ങളെ സൈസപ്പ് ചെയ്യാം, കൂട്ടാം. അങ്ങനെയൊക്കെ അങ്ങനെ അതാണ് ഇതിൻ്റെ യഥാർത്ഥ പാത എന്ന് പറഞ്ഞാൽ. അല്ലാതെ നമ്മൾ ഒരു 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 ഒരാഴ്ച കൊണ്ടൊക്കെ സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഉണ്ടാക്കാമെന്ന് കരുതി വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് trading ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടി റിസൾട്ട് ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു expectation. Okay, anyway, thank you for watching. പിന്നെ ഞാൻ അതുപോലെ തന്നെ ഞാൻ എൻ്റെ വീഡിയോസ്, എൻ്റെ ലൈവ് ട്രേഡ്സൊക്കെ ഞാൻ അതുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഡെയിലി ഞാൻ ലൈവ് ട്രേഡ്സ് ചെയ്യാറുണ്ട്. ഡെയിലി ലൈവ് ട്രേഡ്സ് ചെയ്ത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, ലൈവ് ട്രേഡ്സ് ചെയ്യുന്ന സമയത്ത് റെക്കോർഡ് ചെയ്യുന്നത് സംസാരിക്കുന്നത് എത്ര ഡിഫിക്കൽട്ടാണെന്നുള്ള കാര്യം. എൻ്റെ ഒരു മനസ്സിലെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഒരുപാട് ലോസ് വരുന്നുണ്ട് ഡെയിലി. ഞാനിപ്പോൾ എത്രാമത്തെ ദിവസമായി ലൈവ് സെഷൻ തുടങ്ങിയിട്ട് ലൈവ് trading ലൈവ് സെഷൻ എന്ന് വെച്ചാൽ യൂട്യൂബിൽ ലൈവല്ല, ഞാൻ എടുക്കുന്ന ട്രേഡ് ഡെയിലി ലൈവായിട്ട് ഇടുന്നത്. അങ്ങനെ ട്രേഡ് ഇപ്പോൾ ഞാൻ എത്ര ട്രേഡ് ചെയ്തിട്ട് എനിക്ക് എത്ര ലോസ് വന്ന്, ഒരുപാട് ലോസുകളും വന്നിട്ട് പ്രോഫിറ്റും വന്നിട്ടുണ്ട്. കൂടുതൽ ലോസുകളായിരിക്കും വന്നത്. പക്ഷേ ഓവറോൾ എങ്ങനെയാണെന്നുള്ളതാണ് നോക്കേണ്ടത്. ഇപ്പോൾ ചിലപ്പോൾ ഈ ആഴ്ച പ്രോഫിറ്റബിൾ ആവോ അടുത്ത മാസം ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഒരു ലോങ്ങർ റണ്ണിൽ കൺസിസ്റ്റൻ്റ് ആവണമെങ്കിൽ ഇതൊക്കെ പാലിച്ച് തന്നെ ചെയ്യണം. ഞാൻ പറഞ്ഞു വന്നത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഡെയിലി പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി മാർക്കറ്റിൽ നഷ്ടവും ലാഭവും വരാമെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ അത്രയും റിസ്ക് എടുത്തിട്ട് ഈ ഒരു പിന്നെ പ്രഷർ ടൈമിൽ നിങ്ങൾക്കറിയാം, ആ ഒരു ട്രേഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടി ഒരു എന്താണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു മേഖലയാണ്. ആ സമയത്ത് നമ്മൾ ലൈവ് ട്രേഡിലും സംസാരത്തിലൊക്കെ ശ്രദ്ധിക്കുമ്പോൾ കുറച്ച് നമുക്കൊരു ബുദ്ധിമുട്ട് വരും. എന്നിട്ടും അത് ചെയ്യാൻ കാരണം ആ ഒരു തെറ്റിദ്ധാരണ ആളുകൾക്ക് ഉണ്ടാവരുത്, ട്രേഡിങ്ങിലൊന്നും പൈസ കിട്ടുന്നില്ല. അല്ലാതെ ഞാനതുകൊണ്ട് പിന്നെ അങ്ങനെ ചിന്ത ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് ഭയങ്കരമായിട്ടുള്ള സെറ്റപ്പിൽ ആളുകളെ വശീകരിക്കുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പും മറ്റേ ഡ്രസ്സപ്പും അല്ലെങ്കിൽ അതുപോലെ ലക്ഷറി സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്ന ആളുകളാണ് പ്രശ്നം. മീൻസ് നമ്മളെ എന്താണ് നമ്മൾ ആ ഒരു ചിന്തയിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് അവർ എന്താ ചെയ്യുക, ആഴ്ചയിലൊരു വീഡിയോ അല്ലെങ്കിൽ മാസത്തിലൊരു വീഡിയോ അല്ലെങ്കിൽ പ്രോഫിറ്റ് കിട്ടുന്ന വീഡിയോകൾ മാത്രമാണ് അധികം പോസ്റ്റ് ചെയ്യാറുള്ളത്. അവരതാണ് ഷോക്കേസ് ചെയ്യാൻ ശ്രമിക്കുക. അത് തെറ്റായ ഒരു ചിന്തയിലേക്ക് നമ്മളെ നയിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സീരീസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ കാരണം. Okay, anyway, thank you for watching. Bye.